ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവംബർ മാസം 2022 ബാക്കിയുള്ള current affairs ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ ഡിസംബർ 2022 current affairs complete ചെയ്തു, പിന്നെ നവംബർ, അങ്ങനെ നമ്മൾ റിവേഴ്സ് ഓർഡറിലാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലും കൂടെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നവംബർ മാസത്തിലത്തെ current affairs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ കേരള പുരസ്കാരങ്ങൾ ഡിസ്കസ് ചെയ്യും. എല്ലാം കോഡൊക്കെ വെച്ചിട്ട് സെറ്റാക്കി പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ കേരള പുരസ്കാരം, അതുപോലെ തന്നെ IFFI awards ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേരള പുരസ്കാരം 2022. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പത്മ പുരസ്കാരം ഉണ്ടല്ലോ, അതേപോലെ നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കുന്നതാണ്, ആ ഒരു മാതൃകയിൽ നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കുന്നതാണ് കേരള പുരസ്കാരം എന്ന് പറയുന്നത്. അതായത് ഈ പത്മശ്രീ ഒക്കെ പറയണ പോലെ തന്നെ കേരളശ്രീ കേട്ടോ. അപ്പൊ കേരള ജ്യോതി ഉണ്ട്, പിന്നെ കേരള പ്രഭ, കേരളശ്രീ. ഓക്കെ, ഇനി കേരള ജ്യോതി കിട്ടിയിട്ടുള്ളത് MT Vasudevan നായർക്കാണ്. ആർക്കാണ് കേരള ജ്യോതി പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? MT Vasudevan നായർക്കാണ്. അവസാനം ഞാൻ എല്ലാം കോഡ് വെച്ചിട്ട് സെറ്റാക്കാം കേട്ടോ, ഇപ്പൊ കേട്ടു പോവാ. അതുപോലെ തന്നെ കേരള പ്രഭ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 3 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെ കിട്ടിയിട്ടുള്ളത്? Omchery NN Pillai, Mammootty, T Madhava Menon. ഒന്നുകൂടെ പറയാം, Omchery NN Pillai, Mammootty, T Madhava Menon. പിന്നെ കേരള ശ്രീ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 6 പേർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കേരള ശ്രീ പുരസ്കാരം ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, കാനായി കുഞ്ഞിരാമൻ, ഗോപിനാഥ് മുതുകാട്, വൈക്കം വിജയലക്ഷ്മി, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, MP Parameswaran. ഇങ്ങനെ 6 പേർക്കാണ് കേരള ശ്രീ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. കേരള ജ്യോതി എന്ന് പറയുമ്പോൾ ഒരാൾക്കാണ് കിട്ടിയിട്ടുള്ളത്, കേരള പ്രഭ 3 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്, കേരള ശ്രീ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത് 6 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഓർത്തു വെച്ചേക്കണ ആ ഒരു രീതിയിലാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. കേരള ജ്യോതി എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മുടെ കിലുക്കം സിനിമേനകത്ത് രേവതി പറയുന്നില്ലേ, ജ്യോതിയും ഇല്ല ഒരു മണ്ണാങ്കട്ടയില്ല അല്ലേ. അപ്പൊ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് MT ആയിട്ടൊന്ന് കണക്ട് ചെയ്യാലോ. ജ്യോതി ഇല്ല, MT ആണ് അല്ലേ. ജ്യോതി ഇല്ല, അപ്പൊ MT ആണ്. MT നമ്മൾ ഇംഗ്ലീഷിൽ EMPTY, ആ MT ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കേരള ജ്യോതി കിട്ടിയിട്ടുള്ളത് MT Vasudevan Nair.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
ഇനി തെറ്റിക്കില്ലല്ലോ, കേരള ജ്യോതി പുരസ്കാരം കിട്ടിയിട്ടുള്ളത് MT Vasudevan നായർക്കാണ്. അടുത്ത് നോക്കാം കേരള പ്രഭ. കേരള പ്രഭ എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മുടെ പ്രഭ, നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും പ്രഭയുള്ള നടനെന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ നമ്മുടെ മമ്മൂട്ടി അല്ലേ. അപ്പൊ മമ്മൂട്ടി നമുക്ക് അവിടെ കണക്ട് ചെയ്യാം, പ്രഭയായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. മലയാള സിനിമയിലെ ഏറ്റവും പ്രഭയുള്ള നടൻ മമ്മൂട്ടി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പൊ മമ്മൂട്ടി നമുക്ക് അവിടെ ഓർക്കാൻ പറ്റും. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രമില്ലേ, ഹിറ്റ്ലർ മാധവൻകുട്ടി അല്ലേ. അപ്പൊ മാധവൻ, ആ മാധവൻ വെച്ചിട്ട് നമുക്ക് ടി മാധവ മേനോൻ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ മമ്മൂട്ടിയും കിട്ടി, ടി മാധവ മേനോനും നമ്മൾ കണക്ട് ചെയ്തു കേട്ടോ കേരള പ്രഭ വെച്ചിട്ട്.
അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ പോലെ തന്നെ വേറൊരു നടൻ നമുക്ക് NN പിള്ളയായിട്ടും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഓംചേരി NN Pillai. അപ്പൊ ഈ മൂന്ന് പേരുകളൊന്ന് ഓർത്ത് വെച്ചേക്കണേ. കേരള പ്രഭ എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ കഥാപാത്രമായിട്ടുള്ള എന്താ മാധവൻ കുട്ടി, അപ്പൊ ടി മാധവ മേനോൻ, അതുപോലെ തന്നെ ഓംചേരി NN Pillai. അപ്പൊ കേരള ജ്യോതി പഠിച്ചു, കേരള പ്രഭ പഠിച്ചു അല്ലേ. ഇനി ശ്രദ്ധിക്കുക, കേരള ശ്രീയാണ്. കേരള ശ്രീ കിട്ടിയിട്ടുള്ളത്, കേരള ശ്രീ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 6 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ ചെറിയൊരു കഥ പോലെ പറഞ്ഞുതരാം കേട്ടോ, ഒന്ന് കേട്ടുപോവാ. സത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞുണ്ട് കേട്ടോ. സത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയത് ഭയങ്കര വൈകിയാണ് കാട്ടിലേക്ക് പോയെന്ന് ആലോചിക്കുക കേട്ടോ. സത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് കാട്ടിലേക്ക് പോയത് ഭയങ്കര വൈകിയാണ് പോയത്. അങ്ങനെ വൈകി കാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവിടെ ഒരു ചീറ്റേനെ കണ്ടു. അവിടെ ഒരു ചീറ്റപ്പുലിനെ കണ്ടു എന്ന് ആലോചിക്കുക കേട്ടോ. ചീറ്റേനെ കണ്ടപ്പോൾ ആ കുട്ടി ഈശ്വരനെ വിളിച്ചു. ഇതാണ് നമ്മുടെ കഥ. ഇനി ഈ കഥ വെച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ സത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞ് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ സത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ആദ്യത്തെ പേരായിട്ടുള്ള ഡോക്ടർ സത്യഭാമ ദാസ് ബിജു ആലോചിക്കാം. സത്യ എന്ന് പറഞ്ഞിട്ടുള്ള കുഞ്ഞെന്ന് പറയുമ്പോൾ കുഞ്ഞിരാമൻ, കാനായി കുഞ്ഞിരാമനെ നമുക്കവിടെ കണക്ട് ചെയ്യാം. ഇനി ഈ കുഞ്ഞ് എങ്ങോട്ടാ പോയത്? കാട്ടിലേക്ക് പോയി അല്ലേ. അപ്പൊ കാടെന്ന് പറയുമ്പോൾ നമ്മുടെ മുതുകാട് കേട്ടോ, ഗോപിനാഥ് മുതുകാട് നമുക്കവിടെ കണക്ട് ചെയ്യാം. വൈകിയാണ് കാട്ടിലേക്ക് പോയത് അല്ലേ. അപ്പൊ വൈകി എന്ന് പറയുമ്പോൾ നമ്മുടെ വൈക്കം വിജയലക്ഷ്മിനെ കണക്ട് ചെയ്യാം. ഓക്കെ, വൈക്കം വിജയലക്ഷ്മി. അപ്പൊ എന്തിനാ കണ്ടത്? ചീറ്റേനെ കണ്ടു. ചീറ്റ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിറ്റിലപ്പള്ളി ആലോചിക്കാം കേട്ടോ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അപ്പൊ ഈശ്വരനെ വിളിച്ചു അല്ലേ. അപ്പൊ പരമേശ്വരൻ, MP Parameswaran. ഒന്നും കൂടെ പറയാം, ഡോക്ടർ സത്യഭാമ ദാസ് ബിജു, സത്യ എന്ന് പറഞ്ഞിട്ടുള്ള കുഞ്ഞ് കുഞ്ഞിരാമൻ, കാനായി കുഞ്ഞിരാമൻ കാട്ടിലേക്ക് പോയി മുതുകാട്. പിന്നെ വൈകിയാണ് പോയത് വൈക്കം വിജയലക്ഷ്മി, ചീറ്റേനെ കണ്ടു, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ഈശ്വരനെ വിളിച്ചു. അപ്പൊ പരമേശ്വരൻ, MP Parameswaran. ഇനി നമുക്കിത് കേരള ശ്രീ ആയിട്ടും കൂടെ കണക്ട് ചെയ്യണം അല്ലേ. അപ്പൊ നമ്മുടെ ഹരിശ്രീയൊക്കെ കുറിക്കുന്നത് കുഞ്ഞുങ്ങളല്ലേ. അപ്പൊ നമ്മുടെ ഈ കഥേനകത്ത് കുഞ്ഞ് വെച്ചിട്ടല്ലേ നമ്മൾ പറഞ്ഞേക്കുന്നത്, സത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ആ കുഞ്ഞ് ഹരിശ്രീ എഴുതാനായിട്ട് ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ കേരള ശ്രീ കിട്ടിയിട്ടുള്ളത് എല്ലാ പേരുകളും നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ടല്ലോ, 6 പേർക്കാണ് കിട്ടിയെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. അപ്പൊ നമ്മൾ കേരള ശ്രീ പഠിച്ചു, കേരള പ്രഭ പഠിച്ചു, കേരള ജ്യോതി പഠിച്ചു കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. 2022 ഗാന്ധി മണ്ടേല അവാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തി ആർക്ക് കിട്ടിയിട്ടുള്ള? 2022 ഗാന്ധി മണ്ടേല അവാർഡ് ലഭിച്ചത് ദലൈലാമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 14ാമത്തെ ദലൈലാമയാണ്, 14ാമത്തെ ദലൈലാമ. ഒറിജിനൽ പേര് ലാമോ തോണ്ടപ്പ് എന്നാണ്. എന്താണ്? ലാമോ തോണ്ടപ്പ്. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ള മലയാളി CV Ananda Bose ആണ്. പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ള മലയാളി ആരാണ്? CV Ananda Bose. അപ്പൊ നമുക്കറിയാലോ ഈ ബംഗാളികളൊക്കെ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലെ. അതേപോലെ തന്നെ ഒരു മലയാളി ബംഗാളിൽ പോയി കഴിഞ്ഞപ്പോഴും അവിടെ ഭയങ്കര സന്തോഷമാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ ആനന്ദം, സന്തോഷം ഞാൻ പറഞ്ഞത് ആനന്ദമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ CV Ananda Bose പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ള മലയാളി ആരാണ്? CV Ananda Bose. 2022 Gandhi Mandela award ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ദലൈലാമ. എത്രാമത്തെയാണ്? 14ാമത്തെ.
അടുത്ത പോയിന്റ് നോക്കാം. കോളേജ് ക്യാമ്പസുകളിൽ ലഹരി വിമുക്തമാക്കാനുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഏതാണ്? ബോധപൂർണിമയാണ് കേട്ടോ. അവർക്ക് ബോധമൊക്കെ വരാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ, ബോധപൂർണിമ. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് ബോധം വരാന്നുള്ള രീതിയിൽ കേട്ടോ, ബോധപൂർണിമ. ഇനി അടുത്തത് ശ്രദ്ധിച്ച്, ലഹരിക്കെതിരെ കേരള സർക്കാർ രൂപീകരിച്ച ലഹരി വിരുദ്ധ കർമ്മസേനയാണ് ആസാദ് എന്ന് പറയുന്നത്. ആസാദിന്റെ ഫുൾ ഫോം പഠിച്ചു വെച്ചേക്കാം. Agent for social awareness against drugs. എന്താണ്? Agent for social awareness against drugs കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കോളേജ് ക്യാമ്പസുകളിൽ ലഹരി മുക്തമാക്കാനുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഏതാണ്? ബോധപൂർണിമ. ലഹരിക്കെതിരെ കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ കർമ്മസേന ഏതാണ്? ആസാദാണ്. ഇനി അടുത്ത് നോക്കാം, മികച്ച ജില്ലയ്ക്കുള്ള 2022 സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ജില്ല. സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ജില്ലയാണ് പാലക്കാട് കേട്ടോ. ഭരണഭാഷയല്ല, അപ്പൊ പലതരത്തിലുള്ള ഭാഷയുണ്ടെന്നൊക്കെ ആലോചിക്കാം. അപ്പൊ പാലക്കാട് കേട്ടോ, പാലക്കാടാണ് മികച്ച ജില്ലയ്ക്കുള്ള 2022 സംസ്ഥാനതല ഭരണഭാഷ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ജില്ല ഏതാണ്? പാലക്കാട്. അടുത്തത് 2022 ഡോക്ടർ പൽപു ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായിട്ടുള്ളത് ഡോക്ടർ KP ഹരിദാസനാണ്. ഓക്കെ, 2022 ഡോക്ടർ പൽപു ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായിട്ടുള്ളത് ഡോക്ടർ KP Haridasan. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, പൽപ്പു എന്ന് പറയുമ്പോൾ ഞാൻ പല്ല് ആലോചിച്ചേക്കാം കേട്ടോ. ഈ പല്ലൊക്കെ നമ്മളിങ്ങനെ ഉമിക്കരി വെച്ചിട്ടൊക്കെ ഇങ്ങനെ തേക്കില്ലേ, അപ്പൊ അങ്ങനെ കരി, പല്ലും കരിയായിട്ട് കണക്ട് ചെയ്തേക്കാണ്. കരി എന്ന് പറയുന്ന പോലെ തന്നെ ഹരി കേട്ടോ. അപ്പൊ ഹരിദാസൻ 2022 ഡോക്ടർ പൽപു ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായിട്ടുള്ളത് ഡോക്ടർ KP Haridasan. കരി ആലോചിക്കുക കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. 2022 ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം നേടിയത് M ലീലാവതിയാണ് കേട്ടോ. important ആണ്. 2022 ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം നേടിയത് M Leelavathi. Okay, അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഈ ശ്രീകൃഷ്ണന്റെ ഒക്കെ ലീലാവിലാസങ്ങളൊക്കെ ആയിട്ടാണ് ഓർത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതായത് ഈ തോഴിമാരൊക്കെ കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരുടെ മുണ്ടൊക്കെ എടുത്ത് പോകുന്ന ആയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു ലീലാവിലാസവുമായിട്ടൊന്ന് കണക്ട് ചെയ്യണേ. അപ്പൊ മുണ്ടശ്ശേരി ലീല കേട്ടോ. അപ്പൊ M Leelavathi. 2022 Joseph Mundassery പുരസ്കാരം നേടിയത് M ലീലാവതിയാണ്. അടുത്ത പോയിന്റ്, BCCIയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ളത് റോജർ ബിന്നിയാണ് കേട്ടോ. BCCIയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ളത് റോജർ ബിന്നി. പഠിച്ചു വെച്ചേക്കണേ, BCCIയുടെ പുതിയ പ്രസിഡന്റ്, അപ്പൊ ബി വെച്ചിട്ട് തന്നെ ബിന്നിയാണ്. BCCIയുടെ പുതിയ പ്രസിഡന്റ് റോജർ ബിന്നി. അടുത്ത പോയിന്റ്, സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം കെട്ടിട നികുതി അടയ്ക്കലാണ് കേട്ടോ. സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം കെട്ടിട നികുതി അടയ്ക്കൽ. അപ്പൊ പല ഓപ്ഷൻസ് ഉണ്ടാവും, കെട്ടിട നികുതി, അങ്ങനെ ഓരോ നികുതികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ സഞ്ചയനം നടത്തേണ്ടി വരും അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം ഏതാണ്? കെട്ടിട നികുതി അടയ്ക്കലാണ്. അടുത്ത പോയിന്റ് നോക്കാം. വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ് ആരുടെ ആത്മകഥയാണ്? വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ് ആരുടെ ആത്മകഥയാണ്? VR Krishna അയ്യരുടെ ആത്മകഥയാണ് wandering in many worlds. VR Krishna Iyer Indian former ജഡ്ജായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ VR Krishna Iyer എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് സേതുരാമയ്യറിനൊക്കെ ആലോചിക്കാം അല്ലെ, നമ്മുടെ CBIനകത്തുള്ള സേതുരാമയ്യർ. അപ്പം അയ്യർ അതിനകത്ത് ഇങ്ങനെ നടന്നു പോകുന്നില്ലേ, അങ്ങനെ നമുക്ക് വാൻഡറിങ് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാലോ അല്ലെ, ഇങ്ങനെ നടന്നു പോകുക, അങ്ങനെ വാൻഡർ ചെയ്യാന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ വാൻഡറിങ് ഇൻ മെനി വേൾഡ്സ് ആരുടെ ആത്മകഥയാണ്? PR കൃഷ്ണയ്യരുടെ ആത്മകഥയാണ് വാൻഡറിങ് ഇൻ മെനി വേൾഡ്സ്. ഇനി അടുത്ത് നമുക്കൊരു കൃതിയാണ് കേട്ടോ, പേരമരം ആരുടെ കൃതിയാണ്? സതീഷ് ബാബു പയ്യന്നൂരിന്റെ കൃതിയാണ് പേരമരം. ഓക്കെ, അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം അല്ലെ, പേരമരത്തിന്റെ മുകളിൽ കയറുന്നത് പയ്യന്മാരാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാലോ. അപ്പൊ നമുക്ക് പയ്യന്നൂരായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ പേരമരം ആരുടെ കൃതിയാണ്? സതീഷ് ബാബു പയ്യന്നൂര്. ഇനി അടുത്ത പോയിന്റ്, 22ാമത്തെ നിയമ കമ്മീഷനിൽ അംഗമായി നിയമിതനായിട്ടുള്ള മലയാളി ആരാണ്? 22ാമത്തെ നിയമ കമ്മീഷനിൽ അംഗമായി നിയമിതനായിട്ടുള്ള മലയാളി KT ശങ്കരനാണ് കേട്ടോ. ആരാണ്? KT Sankaran. Okay, അപ്പൊ നിയമ കമ്മീഷനാണ് അല്ലെ. അപ്പൊ നിയമം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഭയങ്കര ശങ്കയൊക്കെ ആയിരിക്കില്ലേ അല്ലെ, നമുക്ക് ഒരുപാട് നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ടല്ലോ IPSC എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ശങ്കയായിരിക്കും, ഏത് നിയമമാണ് IPSC അതാണോ ഇതാണോ എന്നൊക്കെ നമുക്ക് ഡൗട്ടുകളായിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ശങ്കയായിട്ട് കണക്ട് ചെയ്യാം. KT ശങ്കരനാണ് കേട്ടോ. 22ാമത്തെ നിയമ കമ്മീഷനിൽ അംഗമായി നിയമിതനായിട്ടുള്ള മലയാളി ആരാണ്? KT Sankaran. 2022 നിലവിൽ വന്നിട്ടുള്ള കാവേരി സൗത്ത് വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താ? തമിഴ്നാട്ടിലാണ് കേട്ടോ. 2022 നിലവിൽ വന്നിട്ടുള്ള കാവേരി സൗത്ത് വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം. 2022 ഗാന്ധി മണ്ടേല അവാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തി ദലൈലാമ, 14ാമത്തെ ദലൈലാമയാണ്. പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ള മലയാളി ആനന്ദം വരും അല്ലെ, അപ്പൊ CV Ananda Bose. പിന്നെ കോളേജ് ക്യാമ്പസുകളിൽ ലഹരി മുക്തമാക്കാനുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ബോധപൂർണിമ. ലഹരിക്കെതിരെ കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ കർമ്മസേനയാണ് ആസാദ്. പിന്നെ മികച്ച ജില്ലയ്ക്കുള്ള 2022 സംസ്ഥാനതല ഭരണഭാഷ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ജില്ല പലതരത്തിലുള്ള ഭാഷ അല്ലെ, പാലക്കാട്. 2022 ഡോക്ടർ പൽപു ഫൗണ്ടേഷൻ അവാർഡ് അർഹനായിട്ടുള്ളത് പല്ല് കരി വെച്ചിട്ട് തേക്കും, അപ്പൊ നമ്മൾ KP Haridasan അല്ലെ, ഹരി കരിയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. 2022 ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം നേടിയത് ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ആലോചിക്കുക, M Leelavathi. BCCIയുടെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ളത് റോജർ ബിന്നിയാണ്. സഞ്ജയ എന്ന വെബ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുന്ന ഓൺലൈൻ സേവനം കെട്ടിട നികുതി അടയ്ക്കലാണ്. വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ് ആരുടെ ആത്മകഥയാണ്? VR കൃഷ്ണയ്യരുടെ ആത്മകഥയാണ് വാൻഡറിംഗ് ഇൻ മെനി വേൾഡ്സ്. പേരമരം ആരുടെ കൃതിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സതീഷ് ബാബു പയ്യന്നൂരിന്റെ കൃതിയാണ് പേരമരം. 22ാമത്തെ നിയമ കമ്മീഷനിൽ അംഗമായി നിയമിതനായിട്ടുള്ള മലയാളി KT ശങ്കരനാണ്. 2022 നിലവിൽ വന്നിട്ടുള്ള കാവേരി സൗത്ത് വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചേ, UN ന്യൂയോർക്കിലെ ആസ്ഥാന മന്ദിരത്തിൽ ഏത് വ്യക്തിയുടെ പ്രതിമയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏത് വ്യക്തിയുടെയാണ്? മഹാത്മാഗാന്ധിയുടെയാണ് കേട്ടോ. UN ന്യൂയോർക്കിലെ ആസ്ഥാന മന്ദിരത്തിൽ ഏത് വ്യക്തിയുടെ പ്രതിമയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? മഹാത്മാഗാന്ധിയുടെ. അടുത്ത പോയിന്റ്, ലോകത്തിലെ ആദ്യ ശാസ്ത്ര സംസ്കൃത സിനിമ യാനമാണ് കേട്ടോ. മംഗല്യാനാണ് അതിന്റെ പ്രമേയം. ലോകത്തിലെ ആദ്യ ശാസ്ത്ര സംസ്കൃത സിനിമയാണ് യാനം എന്ന് പറയുന്നത് കേട്ടോ. അതിന്റെ ഡയറക്ടറിന്റെ പേരും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ, വിനോദ് മങ്കാരയാണ്. ആരാണ്? വിനോദ് മങ്കാര. അത് ഓർത്ത് വെക്കുക കേട്ടോ.
ലോകത്തിലെ ആദ്യ ശാസ്ത്ര സംസ്കൃത സിനിമ യാനം, മംഗൾയാനാണ് അതിന്റെ പ്രമേയം. വിനോദ് മങ്കരയാണ് അതിന്റെ ഡയറക്ടർ. സംസ്ഥാന വൈദ്യുതി വിതരണ രംഗത്തെ ആധുനികവൽക്കരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് ദ്യുതി. സംസ്ഥാനത്തെ വൈദ്യുതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ദ്യുതി ആലോചിക്കാലോ. ഓക്കെ, ഏത് പദ്ധതിയാണ്? ദ്യുതിയാണ് അല്ലെ. 2022 ലോക ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാമതായിട്ടുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. 2022 ലോക ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. അപ്പൊ ഭക്ഷണം സുരക്ഷയാണെങ്കിൽ തന്നെ നമ്മൾ ഫൈൻ ആയിരിക്കും എന്ന് ആലോചിക്കുക അല്ലെ. അപ്പൊ ഫൈൻ ഫിൻലാൻഡ്, ഫിൻലാൻഡ് എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അടുത്ത പോയിന്റ്, നാസ ഏത് ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി ആരംഭിക്കുന്ന പുതിയ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ഡ്രാഗൺ ഫ്ലൈ കേട്ടോ, ശനീനെ കുറിച്ച് പഠിക്കാനാണ്. നാസ ഏത് ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ആരംഭിക്കുന്ന പുതിയ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ, ശനി. ഈ ഡ്രാഗൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു നെഗറ്റീവായിട്ടല്ലേ നമ്മൾ ചിന്തിക്കുക അല്ലെ. അപ്പൊ ഈ ശനി ദശയായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. ഡ്രാഗൺ ഫ്ലൈ ശനി ദശയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ശനിയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. ദേശീയ ആയുർവേദ ദിനം നവംബർ 2-നാണ്. ദേശീയ ആയുർവേദ ദിനം എന്നാണ്? നവംബർ 2-നാണ് അല്ലെ. അപ്പൊ നമ്മുടെ ശരീരത്തിനൊക്കെ നോവൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ ഈ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ പോകുന്നത്, ഈ ഉഴിച്ചിലിനൊക്കെ വേണ്ടി പോണതായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ നോവ് വരുമ്പോൾ അങ്ങനെ നമുക്ക് നവംബർ മാസമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ഈ ഉഴിച്ചിലൊക്കെ നമ്മുടെ രണ്ട് കാലിലും രണ്ട് കയ്യിലാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. അപ്പൊ രണ്ടാണ്, നവംബർ 2-നാണ് ദേശീയ ആയുർവേദ ദിനം കേട്ടോ. ദേശീയ ആയുർവേദ ദിനം നവംബർ 2-ന്. അടുത്ത പോയിന്റ്, ദേശീയ വിദ്യാഭ്യാസ പ്രകടന സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, പഞ്ചാബ്, മഹാരാഷ്ട്ര. ഏതൊക്കെയാണ്? കേരളം, പഞ്ചാബ്, മഹാരാഷ്ട്ര. പഠിച്ചു വെച്ചേക്കണേ, കേരളം, പഞ്ചാബ്, മഹാരാഷ്ട്ര. അടുത്ത പോയിന്റ്, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ വിരുദ്ധ ദിനമായിട്ട് UN ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ദിവസം ഏതാ? നവംബർ 18-നാണ് കേട്ടോ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ വിരുദ്ധ ദിനമായിട്ട് UN ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ദിവസം നവംബർ 18. അപ്പൊ ഈ കുട്ടികൾ എന്നൊക്കെ പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരെയല്ലേ നമ്മൾ കുട്ടികൾ എന്ന് പറയാം. അപ്പൊ അങ്ങനെ നമുക്ക് 18 കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളുടെ ഡേ, ചിൽഡ്രൻസ് ഡേ എന്നൊക്കെ പറയുന്നത് നവംബർ മാസമല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് നവംബർ 18 ആയിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം, ശ്രദ്ധിച്ചോണേ. UN ന്യൂയോർക്കിലെ ആസ്ഥാന മന്ദിരത്തിൽ ഏത് വ്യക്തിയുടെ പ്രതിമയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? മഹാത്മാഗാന്ധി. ലോകത്തിലെ ആദ്യ ശാസ്ത്ര സംസ്കൃത സിനിമ യാനം. സംസ്ഥാനത്തെ ആദ്യ വൈദ്യുത വിതരണ രംഗത്തെ ആധുനികവൽക്കരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് ദ്യുതി. 2022 ലോക ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള രാജ്യം ഫിൻലാൻഡാണ്. നാസ ഏത് ഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ആരംഭിക്കുന്ന പുതിയ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ശനിയാണ് അല്ലെ. ദേശീയ ആയുർവേദ ദിനം നവംബർ 2 ആണ്. പിന്നെ ദേശീയ വിദ്യാഭ്യാസ പ്രകടന സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ കേരളം, പഞ്ചാബ്, മഹാരാഷ്ട്ര. കേരളം, പഞ്ചാബ്, മഹാരാഷ്ട്ര. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ വിരുദ്ധ ദിനമായിട്ട് UN ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ദിവസം നവംബർ 18-നാണ്. നവംബർ 18. അടുത്ത പോയിന്റ് നോക്കാം. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വിക്ടർ മഞ്ഞിലയുടെ ആത്മകഥ ഏതാണ്? ഒരു ഗോളിയുടെ ആത്മകഥ. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം വിക്ടർ മഞ്ഞിലയുടെ ആത്മകഥ ഏതാണ്? ഒരു ഗോളിയുടെ ആത്മകഥ. 2023 ഫിഫ വനിതാ ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. ഫിഫ വനിതാ ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നമാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. സുനി എന്ന പെൻഗ്വിൻ ആണ്. സുനി എന്ന പെൻഗ്വിൻ. അതിന്റെ വെന്യൂ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമാണ് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അതുപോലെ തന്നെ അതിന്റെ ഔദ്യോഗിക ചിഹ്നം ഏതാണ്? സുനി എന്ന പെൻഗ്വിൻ ആണ്.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ടെറായി എലിഫന്റ് റിസർവ് നിലവിൽ വരുന്നത്? ടെറായി എലിഫന്റ് റിസർവ് ഉത്തർപ്രദേശിലാണ് കേട്ടോ. അപ്പോൾ ടെറായി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഉത്തരമൊക്കെ പറഞ്ഞില്ലെങ്കിൽ ടെറർ ആണെന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ആരുടെ ജീവിതം ആധാരമാക്കി നിർമ്മിച്ച ഹിന്ദി ചലച്ചിത്രമാണ് എമർജൻസി? ആരുടെയാണ്? ഇന്ദിരാഗാന്ധിയുടെ. നമുക്കറിയാലോ ഇന്ദിരാഗാന്ധിയുടെ ആ സമയത്തല്ലേ എമർജൻസി ഒക്കെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഇന്ദിരാഗാന്ധി കേട്ടോ. അതിന്റെ ഡയറക്ടർ, അതിന്റെ സംവിധാനവും അതുപോലെ തന്നെ അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള നടി കങ്കണ റണാവത്താണ്. ഫേസ്ബുക്ക് മെറ്റയുടെ പുതിയ ഇന്ത്യ മേധാവിയായിട്ട് നിയമിക്കപ്പെട്ടത് സന്ധ്യ ദേവനാഥനാണ്. ആരാണ്? സന്ധ്യ ദേവനാഥൻ. ഫേസ്ബുക്ക് മെറ്റയുടെ പുതിയ ഇന്ത്യൻ മേധാവിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫേസ്ബുക്ക് ഒക്കെ നോക്കുന്നത് സന്ധ്യാ സമയത്താണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് ജയേഷ് ജോർജ് ആണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ്. അപ്പൊ കേരളമാണ്, അതുകൊണ്ട് തന്നെ ജയിക്കട്ടെ അല്ലെ, ജയേഷ് ജോർജ്. അടുത്ത പോയിന്റ് നോക്കാം. മലേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അൻവർ ഇബ്രാഹിം ആണ് കേട്ടോ. മലേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം. ഓക്കെ, അപ്പൊ നമുക്ക് അൻവർ സിനിമയിലെ പൃഥ്വിരാജിനെ ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ അതിന്റെ പുറകിൽ ഒരു ചെറിയൊരു മലയുണ്ടെന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ മലേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അൻവർ ഇബ്രാഹിം. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്ന് വേഗം നോക്കാം. എന്തൊക്കെ നമ്മൾ പറഞ്ഞ? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ടെറായി എലിഫന്റ് റിസർവ് നിലവിൽ വന്നിട്ടുള്ളത്? ഉത്തർപ്രദേശ് അല്ലെ. അപ്പൊ ടെറർ ആണ്, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ടെറർ ആണ്. ആരുടെ ജീവിതം ആധാരമാക്കി നിർമ്മിച്ച ഹിന്ദി ചലച്ചിത്രമാണ് എമർജൻസി? ഇന്ദിരാഗാന്ധി. ഫേസ്ബുക്ക് മെറ്റയുടെ പുതിയ ഇന്ത്യൻ മേധാവിയായിട്ട് നിയമിക്കപ്പെട്ടത് സന്ധ്യ ദേവനാഥനാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് ജയേഷ് ജോർജ്. മലേഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അൻവർ ഇബ്രാഹിം. അടുത്ത പോയിന്റ് നോക്കാം. International Table Tennis Federation Athletics കമ്മീഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ശരത് കമൽ അജന്ത. ശരത് കമൽ അജന്ത. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരാം. ശരത് കമൽ അജന്ത ഏത് ഇവന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ടേബിൾ ടെന്നീസ് ആണ്. ഓക്കെ, അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാം? നമ്മൾ ഈ ടേബിളിലൊക്കെ വെച്ചല്ലേ ഇങ്ങനെ ഓരോ അജണ്ടകളൊക്കെ എഴുതുക അല്ലെ? ഇംഗ്ലീഷിൽ നമ്മൾ അജണ്ട എന്ന് പറയില്ലേ? ആ പോയിന്റ്സുകളൊക്കെ നമ്മൾ എഴുതുന്നത് ടേബിളിൽ വെച്ചിട്ടാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ശരത് കമൽ അജണ്ട ഏത് ഇവന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. International Table Tennis Federation Athletics കമ്മീഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ താരമാണ് ശരത് കമൽ അജന്ത. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലെ, 2022 മേജർ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള ടെന്നീസ് താരമാരാണ് ശരത് കമൽ അജന്ത. അപ്പൊ ധ്യാനമൊക്കെ ചെയ്യണ സമയത്ത് നമ്മുടെ മൈൻഡിലേക്ക് ചിന്തകളൊന്നും വരരുത് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അജന്തയായിട്ട് കണക്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം ഓർമ്മയുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്ത പോയിന്റ്, സേവയുടെ സ്ഥാപക ആരാണ്? സേവയുടെ സ്ഥാപക ഇള ഭട്ടാണ് കേട്ടോ. ആരാണ്? ഇള ഭട്ട്. ഓർത്തു വെച്ചേക്കണേ, സേവയുടെ സ്ഥാപക ഇള ഭട്ട്. SEWA ആണ് അല്ലെ. അപ്പൊ അതിന്റെ full form Self Employed Women's Association ആണ് കേട്ടോ. സേവ എന്താണ്? Self employed women's association. അതിന്റെ സ്ഥാപകരാണ് ഇള ഭട്ട്. അടുത്ത പോയിന്റ്, ആധുനിക തെരഞ്ഞെടുപ്പ് ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ഡേവിഡ് ബട്ട്ലർ ആണ്. ആരാണ്? Sir David Butler. ആധുനിക തെരഞ്ഞെടുപ്പ് ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Sir David Butler. Sir David Butler.
ഇന്ത്യയിൽ സ്വകാര്യമായി വികസിപ്പിച്ച ആദ്യ റോക്കറ്റ് ഏതാ? വിക്രം എസ് ആണ് കേട്ടോ. ഇന്ത്യയിൽ സ്വകാര്യമായിട്ട് വികസിപ്പിച്ച ആദ്യ റോക്കറ്റ് ഏതാണ്? വിക്രം എസ്. വിക്രം എസ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? തയ്യബ് ഇക്രം ആണ് കേട്ടോ. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? തയ്യബ് ഇക്രം. ഹോക്കി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചിങ്ങനെ എന്താ പറയാ, ആക്രമിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കളിയൊക്കെയല്ലേ, അല്ലെ? നമുക്ക് ആക്സിഡൻസ് ഒക്കെ പറ്റില്ലേ? അപ്പൊ ആക്രമം എന്നുള്ള രീതിയിൽ ഇക്രം ആലോചിക്കുക കേട്ടോ. അതിന്റെ ആ കൊളുത്ത് പോലെ ഇരിക്കുന്ന ആ ഒരു പോർഷനൊക്കെ വെച്ചിട്ട് ആക്രമിക്കാൻ പറ്റുന്നൊക്കെ ഒന്ന് ഓർക്കുക. ഇക്രം. ഓക്കെ, അപ്പൊ തയ്യബ് ഇക്രമാണ്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് 53-ാമത്തെ IFFI awards ആണ്. അതായത് 53-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് കേട്ടോ. അപ്പൊ 53-ാമത്തെ IFFI awards നൽകിയിട്ടുള്ളത് 2022 ഓർത്ത് വെച്ചേക്കാം. ഇനി നമ്മൾ അതിനകത്ത് മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം കരസ്ഥമാക്കിയിട്ടുള്ള ചിത്രം ഏതാണ്? I have electric dreams എന്ന് പറഞ്ഞിട്ടുള്ള സ്പാനിഷ് ചിത്രമാണ്. ഓക്കെ, സ്പാനിഷ് ചിത്രമാണ്. അപ്പൊ മികച്ച ചിത്രത്തിനാണ് എപ്പോഴും സുവർണ മയൂരം കൊടുക്കുക. അതേസമയം മികച്ച നടൻ, മികച്ച നടി, മികച്ച സംവിധായകനൊക്കെ കൊടുക്കുന്നത് രജത മയൂരാണ് കേട്ടോ. ഇനി നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീംസിലൊക്കെയാണ് നമ്മൾ ഈ ഗോൾഡൻ പീകോക്കിനെയൊക്കെ കാണാന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. ഗോൾഡൻ പീകോക്ക് എന്ന് പറഞ്ഞാൽ സുവർണ മയൂരത്തിനൊക്കെ നമ്മൾ കാണുന്നത് നമ്മുടെ ഡ്രീംസിലാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ശരിക്കും പീകോക്ക് എന്ന് പറഞ്ഞാൽ സ്വർണം അല്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഡ്രീംസിലാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം ലഭിച്ചിട്ടുള്ള ചിത്രം ഏതാണ്? I have electric dreams എന്ന് പറഞ്ഞാൽ സ്പാനിഷ് ചിത്രമാണ് കേട്ടോ, സ്പാനിഷ് ചിത്രം. ഇനി മികച്ച നടനുള്ള രജത മയൂരം, ഞാൻ നേരത്തെ പറഞ്ഞു മികച്ച നടൻ, മികച്ച നടി, മികച്ച സംവിധായകനൊക്കെ രജത മയൂരാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പൊ മികച്ച നടനുള്ള രജത മയൂരം കരസ്ഥമാക്കിയിട്ടുള്ളത് വാഹിദ് മൊബാഷേരിയാണ്. ആരാണ്? വാഹിദ് മൊബാഷേരി. ചിത്രം നോ എൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രമാണ് കേട്ടോ. വാഹിദ് മൊബാഷേരി നോ എൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിനാണ്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ച്. അപ്പൊ നമ്മുടെ നടൻ എന്ന് പറയുന്നുണ്ടല്ലോ, എപ്പോഴും മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ശരി ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു നടനാണ് കേട്ടോ. മൊബൈൽ എപ്പോഴും ശരി ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന നടനാണ്. അപ്പൊ മികച്ച നടൻ ആരാണ്? വാഹിദ് മൊബാഷേരി. വാഹിദ് മൊബാഷേരി. അപ്പൊ അതിനൊരു അവസാനം ഇല്ല എന്നുള്ള രീതിയിൽ ആലോചിക്കുക. നോ എൻഡ്, നോ എൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലാണ് മികച്ച നടനായിട്ട് വാഹിദ് മൊബാഷേരിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്. കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ മികച്ച നടൻ മൊബൈൽ ശരി ശരി പറഞ്ഞ് നടക്കുന്ന നടനാണ്. ഇനി മികച്ച നടി ആരാ? ഡാനിയേല മെറിൻ നവാറോ ആണ്. ആരാണ്? Daniela Marin Navarro. മികച്ച നടി ഭയങ്കര മെറിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പറയില്ലേ മെറി ക്രിസ്മസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഭയങ്കര മെറിയാണ്, ഭയങ്കര ഹാപ്പിയാണെന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. മികച്ച നടി മെറിൻ കേട്ടോ, Daniela Marin Navarro, Daniela Marin Navarro. ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകനുള്ള രജത മയൂരം ലഭിച്ചിട്ടുള്ളത് നദീർ സാഹിവറിനാണ്. ആർക്കാണ്? നദീർ സാഹിവർ. ഓക്കെ, ഏത് ചിത്രത്തിനാ? നോ എൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിന് തന്നെയാണ് മികച്ച സംവിധായകനായിട്ട് നദീർ സാഹിവറിനെ സെലക്ട് ചെയ്യപ്പെട്ടത്. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, ചിന്തവിഷ്ടയായ ശ്യാമള എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിനകത്ത് ഒരു സീനില്ലേ, ശ്രീനിവാസൻ ഡയറക്ടറായിട്ട് പറയുന്നത്, അതായത് ആർട്ടിസ്റ്റുകൾ വെള്ളത്തിലാണെങ്കിൽ ക്യാമറയും വെള്ളത്തിലേക്ക് പോട്ടെ എന്നുള്ള രീതിയിൽ.
അല്ലെ? അപ്പം വെള്ളത്തിന് പകരം നമ്മളിവിടെ നദിയായിട്ട് കണക്ട് ചെയ്യാണ് കേട്ടോ. ശ്രീനിവാസൻ അതിനകത്ത് സംവിധായകനാണ്. അപ്പൊ നമുക്കിവിടെ സംവിധാനം, മികച്ച സംവിധാനം വെള്ളത്തിന് പകരം നദിയായിട്ട് കണക്ട് ചെയ്യാം. നദീർ സാഹിവർ. ഏതാണ്? നദീർ സാഹിവറിനാണ് മികച്ച സംവിധാനത്തിനുള്ള രജത മയൂരം കിട്ടിയിട്ടുള്ളത് കേട്ടോ, നദീർ സാഹിവർ. അപ്പൊ ഫിലിം ചോദിക്കുകയാണെങ്കിൽ നോ എൻഡ്. അപ്പൊ നദിക്ക് ഒരു എൻഡ് ഇല്ല എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ, നോ എൻഡ് എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കാം.
കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
അപ്പം മികച്ച സംവിധാനത്തിനുള്ള രജത മയൂരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? നദീർ സാഹിവർ. ഓക്കെ, അതേപോലെ തന്നെ 53-ാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യനകത്ത് Indian film personality of the year ആയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത് മെഗാസ്റ്റാർ ചിരഞ്ജീവിനെയാണ് കേട്ടോ. ആരെയാണ്? ചിരഞ്ജീവിനെയാണ്. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്കൊന്ന് വേഗം നോക്കാം. 53-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് IFFI awards 2022 കൊടുത്തിട്ടുള്ളത്. ഇനി മികച്ച ചിത്രം ഏതാണ്? I have electric dreams ആണ്. മികച്ച നടൻ എപ്പോഴും മൊബൈലിൽ ഇങ്ങനെ ശരി ശരി പറഞ്ഞു നടക്കുന്ന നടനാണ് അല്ലേ, വാഹിദ് മൊബാശേരി. സിനിമ നോ എൻഡ് ആണ്. മികച്ച നടി ഭയങ്കര ഹാപ്പിയാണ്, മെറിയാണെന്നൊക്കെ ആലോചിക്കുക, ഡാനിയേല മെറിൻ നവാറോ. മികച്ച സംവിധാനം നദീർ സാഹിവർ. സിനിമ ചോദിക്കുകയാണെങ്കിൽ നോ എൻഡ് ആണ്. അതേപോലെ തന്നെ Indian film personality of the year 2022 പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ചിരഞ്ജീവിക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ടോ, റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.